പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനൊരു ക്രിസ്മസ് സന്ദേശം തയ്യാറെടുത്തിട്ടില്ല ചേട്ടാ. ഇപ്പോഴത്തെ അവസ്ഥയിലെ ഈ നമ്മൾ ഈ പറയുന്ന പോലെ അഞ്ചാം തീയതി ഇറങ്ങുന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓട്ടമാണ്. എന്നാലും എല്ലാവർക്കും മേരി ക്രിസ്മസ്. പിന്നെ ഇപ്പോൾ ന്യൂ ഇയർ വരികയാണ്, so happy new year in advance. ഞാൻ ഭയങ്കര ഇന്ന് ഭയങ്കര ത്രിൽഡാണ്. അത് ലൈഫിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു സിനിമ ചെയ്തിട്ട് ആ സിനിമ ചെയ്യുമ്പോഴും ആ ഒരു പ്രോസസ്സിലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ സിനിമ നമ്മുടെ റിലീസായ റിലീസാകാൻ പോവുകയാണ്. നമുക്ക് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഒരുപാട് അവാർഡൊക്കെ കിട്ടി. അപ്പം ഞാൻ ആ സിനിമ ഉണ്ടായ ഒരു കാര്യം അല്ലെങ്കിൽ എങ്ങനെ ആ സിനിമയിലേക്ക് ഞങ്ങൾ എത്തി എന്നുള്ളൊരു ചെറിയൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നിൽക്കുന്ന എൻ്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് നാടകം കളിക്കുന്ന അല്ലെങ്കിൽ ഇരുപത് വർഷമായിട്ടുള്ള ഞങ്ങളുടെ ഒരു നാടക സൗഹൃദമാണ്. ഞങ്ങളൊരു യാത്രയിൽ തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളാരും ഈ നന്ദനുണ്ണി എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ജീവിതത്തിൻ്റെ പല തുറകളിൽ അല്ലെങ്കിൽ പല ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പം നമ്മളുടെ ഒരു ഇരുപത് വർഷത്തിൻ്റെ സൗഹൃദത്തിൽ നിന്ന് നമ്മളുടേതായ നമ്മുടെ സൗഹൃദത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന, നമ്മുടെ ആർട്ടിനെ, നമ്മുടെ തിയേറ്ററിനെ അല്ലെങ്കിൽ നമ്മുടെ സിനിമയോടുള്ള സ്നേഹത്തെയൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നൊരു സിനിമ ഉണ്ടാകണം എന്ന് പറയുന്ന ഒരാശയത്തിൽ നിന്ന് ഉണ്ടായ സിനിമയാണ്. ഇതിൻ്റെ സംവിധായകൻ ആനന്ദാണ്, ആനന്ദ് ഏകർഷിയാണ്. അപ്പോൾ ഈ വർഷത്തെ ഇന്ത്യൻ പനോരമ ഓപ്പൺ ചെയ്തത് ഞങ്ങൾ ആട്ടം എന്ന് പറയുന്ന സിനിമ വെച്ചിട്ടാണ്. I F F കെയിൽ ഞങ്ങൾക്ക് നെറ്റ്പാക്കിൻ്റെ അവാർഡ് ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട ഫെസ്റ്റിവലുകളിലും പങ്കെടുത്തു. ഇഫ്ലയിൽ ഗ്രാൻഡ് ജൂറി അവാർഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആത്യന്തികമായിട്ട് ഒരു സിനിമ വിജയിക്കുന്നത് തിയേറ്ററുകളിലാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വെച്ച് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം റിഹേഴ്സൽ ചെയ്ത് എന്നിട്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ് ആട്ടം. അപ്പോൾ ഇന്നിവിടെ വന്നതിൽ ഈ പറയുന്ന പോലെ ഇതേപോലെ ഒരു വേദി തന്നതിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം തന്നതിൽ ഞങ്ങളുടെ ആട്ടം സംഘത്തിന് സ്വീകാര്യത തന്നതിലൊക്കെ ലുലു ഗ്രൂപ്പിനോടും സ്വരാജേട്ടനോടും സുധീഷ് ചേട്ടനോടും ലുലുവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ആരും ഓടിപ്പോകരുതെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. ഞങ്ങളൊരു പത്ത് ഇരുപത്തയ്യായിരം രൂപയുടെ സമ്മാനങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് ക്രിസ്മസ് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഒരു മൂന്ന് നാല് തരത്തിലുള്ള ഗെയിംസ് നമ്മളിവിടെ കളിക്കും. ഈ ഗെയിംസിൽ നിങ്ങൾ വിന്നറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേട്ടോ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ സമ്മാനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇന്നൊരു ആദ്യം തന്നെ അതിൻ്റെ ട്രെയിലർ നമുക്ക് കാണാം. ആ- ആ ട്രെയിലർ വളരെ ശ്രദ്ധിച്ച് കാണണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പറ്റിക്കുന്ന പരിപാടിയല്ല. പത്തിരുപത്തയ്യായിരം രൂപയുടെ സമ്മാനങ്ങൾ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് ക്രിസ്മസ് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ട്രെയിലർ വളരെ ശ്രദ്ധയോടുകൂടി കാണും. ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും സംശയങ്ങൾ വരിക. ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നതായിരിക്കും. എല്ലാവരും ട്രെയിലർ വളരെ സൂക്ഷിച്ചു കാണുക. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.